ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പാർട്സ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ പാർട്സ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം പാർട്സിൽ വെള്ളം ഉണ്ടാവും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 10 വിസിൽ വന്നോട്ടെ കേട്ടോ, കാരണം ഈ പാർട്സൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ചേരുവകൾ ചതച്ചെടുക്കാം. അതിനായിട്ടൊരു കുഞ്ഞുരലിലോട്ട് ഒരു 5 ഏലക്ക, ഒരു 4 ഗ്രാമ്പു, ഒരു 4 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വെളുത്തുള്ളി തോല് പൊളിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചേരുവകളൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ 10 വിസിലൊക്കെ വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ പാർട്സൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ കുക്കറിലേക്ക് നോക്കിയാൽ പാർട്സിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ഒരു 3 പച്ചമുളക് അരിഞ്ഞു ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പാർട്സ് കറിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസിലുള്ള 4 വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പാർട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചിക്കൻ പാർട്സ് കുക്ക് ചെയ്തപ്പോൾ കിട്ടിയ വെള്ളം ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് അഡീഷണൽ ആയിട്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. പാർട്സ് എല്ലാം നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചായതുകൊണ്ട് തന്നെ ഇനി ഓവർ ടൈം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ മതി. ഇപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാലാണ് കേട്ടോ. ഇനി ഇത് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം നമുക്കിതിലോട്ട് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ എഗ്ഗൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ പാർട്സിന് ഉണ്ടാവുക. ഇപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബൗളിൽ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. അത് മറ്റൊന്നല്ല, നെയ്യാണ്. ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ചിക്കൻ പാർട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു പാർട്സിനുണ്ടാവുക. നല്ല കൊഴുപ്പുള്ള ഗ്രേവിയാണ്. ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty chicken parts recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.